റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു ലക്ഷം കോടിയുടെ Government Securities വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് വാങ്ങുക. മാർച്ച് പന്ത്രണ്ടിനാണ് ആദ്യത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം മാർച്ച് പതിനെട്ടിനാണ്. മാർച്ച് പന്ത്രണ്ടിന് അൻപതിനായിരം കോടിയുടെ കടപ്പത്രങ്ങൾ വാങ്ങുമ്പോൾ മാർച്ച് പതിനെട്ടിനും ബാക്കിയുള്ള അൻപതിനായിരം കോടിയുടെ കടപ്പത്രങ്ങൾ വാങ്ങും. എന്താണ് കടപ്പത്രങ്ങൾ എന്ന് പറയുന്നത്? Government Securities എന്ന് പറയുന്നത് ഗവൺമെന്റ് ഫണ്ട് ബോറോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഡെപ്റ്റ് ഇൻസ്ട്രുമെന്റിനെയാണ് നമ്മൾ Government Securities എന്ന് പറയുക. ഇത് ഷോർട്ട് ടേമിലേക്കും ആവാം, ലോങ് ടേമിലേക്കും ആവാം. ഷോർട്ട് ടേം എന്ന് പറയുന്നത് ഒരു വർഷം അല്ലെങ്കിൽ ഒരു വർഷത്തിന്റെ താഴെ കാലാവധി, അതിനെ നമ്മൾ Treasury Bills എന്ന് പറയും, ടി ബിൽസ്. അതേപോലെ തന്നെ ലോങ് ടേമിലേക്കും ഇത്തരത്തിലുള്ള കടപ്പത്രങ്ങൾ ഇഷ്യൂ ചെയ്യാറുണ്ട്. ലോങ് ടേം എന്ന് പറയുന്നത് ഒരു വർഷത്തിന് മുകളിലേക്ക്, അതിനെ നമ്മൾ Government Bonds എന്ന് പറയും. ആരൊക്കെയാണ് ഇത് വാങ്ങാറ്? ഇത് കമേഴ്ഷ്യൽ ബാങ്ക്സ് വാങ്ങാറുണ്ട്, ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വാങ്ങാറുണ്ട്, അതേപോലെ തന്നെ ഇൻഷുറൻസ് കമ്പനികൾ, മ്യൂച്വൽ ഫണ്ട് മാനേജേഴ്സ്, സാധാരണ ജനങ്ങൾക്കും ഇത്തരത്തിലുള്ള ഗവൺമെന്റ് ഇഷ്യൂ ചെയ്യുന്ന കടപ്പത്രങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. പൊതുവേ റിസ്ക് ഫ്രീ ആയിട്ടുള്ള ഒരു ഡെപ്റ്റ് ഇൻസ്ട്രുമെന്റ് ആണ് അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനാണ് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം Government Securities എന്ന് പറയുന്നത്. അപ്പോൾ Government Securities ഓൾറെഡി ഇഷ്യൂ ചെയ്തത് തിരിച്ചു വാങ്ങുകയാണ് ഗവൺമെന്റ്. ഇത് മാർക്കറ്റിൽ അല്ലെങ്കിൽ ഇക്കോണമിയിൽ ലിക്വിഡിറ്റി നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലിക്വിഡിറ്റി കുറയുമ്പോൾ അത് കൂട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഗവൺമെന്റ് സാധാരണ ഇങ്ങനെ ചെയ്യാറ്. അതേപോലെ തന്നെ ഗവൺമെന്റ് തങ്ങളുടെ ഡെപ്റ്റ് മാനേജ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടും ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുന്നതിന് വേണ്ടിയിട്ടും ഇങ്ങനെ ചെയ്യാറുണ്ട്. ഏതായാലും മാർച്ച് പന്ത്രണ്ടിനും പതിനെട്ടിനുമായിട്ട് ഒരു ലക്ഷം കോടിയുടെ Government Securities തിരിച്ചു വാങ്ങുന്നതിന് വേണ്ടിയിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്.